ഹലോ, വായിച്ചു തുടങ്ങുന്നവർക്കും പകുതിക്ക് വെച്ച് എവിടെയോ നിന്ന് പോയ വായന പൊടി തട്ടിയെടുക്കുന്നവർക്കും പറ്റിയിട്ടുള്ള ഒരു നല്ല ബുക്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. നിമ്ന വിജയുടെ ഏറ്റവും പ്രീയപ്പെട്ട എന്നോട്. സ്വന്തം കാലിൽ നിൽക്കുന്ന, സ്വന്തമായി ജോലിയൊക്കെയുള്ള, സ്വന്തമായി അഭിപ്രായങ്ങളൊക്കെയുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ വളർന്ന കുട്ടിയാണ് അതിഥി ശ്രീനിവാസൻ. അവർ ബാംഗ്ലൂരിൽ ഒരു ജോലിക്കായി ചെല്ലുകയും അവിടെ വെച്ച് അവർക്കുണ്ടാവുന്ന അനുഭവങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന തിരിച്ചറിവുകൾ ആണ് ഏറ്റവും പ്രീയപ്പെട്ട എന്നോടിലൂടെ നിമ്ന വിജയ് നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. ഈ നോവലിൽ നമ്മൾ പരിചയപ്പെടുന്ന പല കഥാപാത്രങ്ങളും നമ്മളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ളവർ തന്നെയാണ്. ഹോസ്റ്റൽ ലൈഫിൽ നമ്മൾ കണ്ടുമുട്ടുന്ന വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു റൂംമേറ്റ്, നമ്മൾക്ക് അനിയത്തിയെ പോലെ സ്നേഹം തോന്നുന്ന അടുത്ത റൂമിലെ ഒരു കുട്ടി, അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഹോസ്റ്റൽ ലൈഫിൽ കണ്ടിട്ടുള്ള, നമ്മുടെ ജീവിതത്തിൽ പലയിടങ്ങളിലും കണ്ടുമുട്ടിയിട്ടുള്ള പലരെയും നമുക്ക് ഈ നോവലിൽ കാണാനാവും. ഒത്തിരി നാളായിട്ട് കോണ്ടാക്റ്റിലില്ലെങ്കിലും ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വിളിച്ചു വെച്ചേ ഉള്ളൂ എന്നുള്ള പോലത്തെ അടുപ്പത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റിയൊരു ഫ്രണ്ട്, അങ്ങനെ ഒരാൾ നിങ്ങൾക്കുണ്ടോ? വളരെ നോൺ ജഡ്ജ്മെൻ്റലായിട്ടുള്ള, നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളെ നിങ്ങളായി അംഗീകരിച്ച് വളരെ നോൺ ജഡ്ജ്മെൻ്റലായി നിങ്ങളെ കേൾക്കുന്ന ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ, അങ്ങനെ ഒരു ക്യാരക്ടറാണ് ലയ. അതിഥിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് പോലെയുള്ള സംഭവങ്ങൾ ഉള്ള ആളുകൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊരു പക്ഷേ കടന്നു പോയിട്ടുള്ള, ഇതിന് മുന്നേ നമ്മൾ കടന്നു പോയിട്ടുള്ള വഴി കൂടെ ആയിരിക്കും അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ടറിയാം. പക്ഷേ നമ്മൾ അവരും തമ്മിലുള്ളൊരു ബൗണ്ടറീൻ്റെ ഇഷ്യൂ കൊണ്ട് നമുക്ക് അവ അവരെ അതിൽ നിന്ന് കറക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് ഗ്രഹിക്കുന്നത് നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ തീ തൊട്ടാൽ പൊള്ളും എന്ന് തിരിച്ചറിഞ്ഞ് ജീവിതത്തിലേക്ക് അവരുടെ ആ തിരിച്ചറിവിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും മെച്ചുവേർഡായി ഏറ്റവും അവരെ ഉൾക്കൊണ്ട് സമാധാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരും. ഇപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് L G B T Q plus റിലേഷൻഷിപ്പുകൾ. ഗേ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും അവർ അവർ അവർക്കും ഒരു പ്രണയമുണ്ടെന്നും ഒരു സെക്ഷുവാലിറ്റിയിലും അപ്പുറം അവരുടെ പ്രണയവും പരിഗണിക്കപ്പെടേണ്ടതാണെന്നുമുള്ളൊരു തിരിച്ചറിവ് ഇപ്പം കേരളത്തിലെ ജനതയ്ക്ക് ഉണ്ടായി വരുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അതിന് ഈ നോവൽ വളരെയധികം സഹായിക്കുന്നു എന്നെനിക്ക് തോന്നി. ഒരു ഗേ റിലേഷൻഷിപ്പിനെ പറ്റി പറയുന്നുണ്ട്. അത് വളരെ ബ്രോഡ് മൈൻഡഡായി എടുക്കാൻ അതിഥിക്ക് സാധിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തിലെ ആളുകളോ ഇത് ഒരു കല്യാണം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ആൺകുട്ടികൾക്ക് ആ പ്രായത്തിൽ തോന്നുന്ന ഒരു പൊട്ടത്തരമാണ് എന്നൊക്കെ ചിന്തിച്ച് അത് കല്യാണം കഴിപ്പിക്കാം എന്നൊക്കെ ആലോചിക്കുന്ന തരത്തിലുള്ള ഒരു ചിന്തയുള്ള യാഥാസ്ഥിതിക മനോഭാവമുള്ള കുടുംബക്കാരും, എന്നാൽ ഇത് എല്ലാം പ്രകൃതിയുടെ ഓരോ കാര്യങ്ങളാണ്, ഇത് വളരെ നോർമലാണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കൂട്ടം മനുഷ്യരും, അങ്ങനെയും നമുക്ക് ഈ നോവലിൽ കാണാനാവും. നമ്മൾ നമ്മുടെ അച്ഛനോളം റെസ്പെക്റ്റും ഒരു സ്നേഹവുമൊക്കെ കൊടുക്കുന്ന ഒരാൾ, അവരിൽ നിന്ന് അച്ഛൻ്റെ പോലെ തന്നെയുള്ളൊരു സംരക്ഷണമായിരിക്കാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടുന്നത് ഒരു റോങ് ആയിട്ടുള്ള സിഗ്നലാണ്. അങ്ങനെയുള്ളൊരിത് വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഇതിലൂടെ അതിഥി കടന്നു പോകുന്നു. പക്ഷേ അവളതിനെ വളരെ മെച്യൂർഡായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അവൾ തകർന്ന് പോകുന്നുണ്ട്, പക്ഷേ അതിൽ നിന്ന് അവളൊരു ഫിനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് ഉറച്ച സ്വരത്തിൽ എങ്ങനെ ബൗണ്ടറി സെറ്റ് ചെയ്യണം, എങ്ങനെ ഇതുപോലുള്ള ആളുകളെ ഡീൽ ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് ഈ നോവലിൽ നിമ്ന വിജയ് അതിഥിയിലൂടെ നമുക്ക് നൽകുന്നു. നീണ്ട പതിനെട്ട് വർഷത്തെ സഹനത്തിനും അഡ്ജസ്റ്റ്മെൻറ്റിനും ഇപ്പുറം ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു റെസ്പെക്റ്റും നൽകാത്തൊരു ഭർത്താവിനോടൊപ്പം ജീവിക്കുന്ന ഒരു ആൻറ്റി, അവരുടെ നിസ്സഹായാവസ്ഥ, അവർക്കുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ, അവരെടുക്കുന്ന ബോൾഡായിട്ടുള്ളൊരു ഡിസിഷൻ, ഇതെല്ലാം നമ്മൾ ഈ നോവലിൽ കാണുന്നുണ്ട്. ഈ ഒരു ഡിസിഷനിൽ നിന്ന്, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് അതിഥിയുടെ ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് സന്തോഷമായിരിക്കൂ എന്നാശംസിച്ച് രണ്ടുപേരെ നമ്മൾ വിവാഹബന്ധത്തിലേക്ക് പറഞ്ഞു വിടുന്നതോടൊപ്പം ഒത്തുപോകാൻ കഴിയാതെ വരുമ്പോൾ ഇറങ്ങി വരാനും അങ്ങനെ വരുമ്പോൾ അവരുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാതെ ചേർത്ത് നിർത്താനും നമുക്ക് കഴിയണം. അതിഥിയുടെ ലവ് സ്റ്റോറി കുറച്ച് ക്രിഞ്ചാണ്, അതിൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. പൂവുമായി കാത്തു നിൽക്കുന്ന, നന്ദി ഹിൽസിൽ സൺറൈസൊക്കെ കാണിക്കുന്ന, സർപ്രൈസസ് ഒക്കെ കൊടുക്കുന്ന, ഗിറ്റാറൊക്കെ വായിച്ച് പാട്ടൊക്കെ പാടുന്ന, അങ്ങനെ ഒരു പ്രണയത്തിൻ്റെ എല്ലാ ക്രിഞ്ചും നൽകി കടന്നു പോകുന്ന ഒരു ശരൺ വാസുദേവനെ നമ്മൾ ഈ നോവലിൽ പരിചയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടും ആ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവുന്നില്ല, ബട്ട് അതിൽ നിന്നും അതിഥി ഉയർത്തെഴുന്നേൽക്കുകയാണ്. അത് അങ്ങനെ ഉൾക്കൊള്ളുന്ന പാഠമാണ് നമ്മൾ ഈ നോവലിൽ വായിക്കുന്നത്. ഏറ്റവും പ്രീയപ്പെട്ട എന്നോട്, ചുറ്റുമുള്ള ഒന്നിലും ഒരു പ്രതീക്ഷയുമില്ലാതെ എന്നെ മാത്രം വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു പുതിയ യാത്രയിലാണ് ഞാനിപ്പോൾ. പുതിയ നഗരത്തിൽ എന്നെ കാത്തിരിക്കുന്നത് എന്തായാലും അതിനെ നേരിടാൻ ഞാനിപ്പോൾ ഒരുക്കമാണ്. വായിച്ചു തീർത്ത പുസ്തകങ്ങളെപ്പോലെയോ കണ്ടു തീർത്ത സിനിമകളെപ്പോലെയോ അല്ല പോലെയോ മനോഹരമാവില്ല ജീവിതം എന്നെനിക്ക് നന്നായി അറിയാം. പക്ഷേ അതുതന്നെയാണ് ജീവിതത്തെ ഇത്ര മനോഹരമാക്കുന്നത്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. മുന്നോട്ട് ജീവിക്കാൻ വലിയ സ്വപ്നങ്ങളെക്കാളും പ്ലാനുകളെക്കാളും ഒക്കെ നമുക്ക് വേണ്ടത് എന്ത് വന്നാലും എനിക്ക് ഞാനുണ്ട് എന്ന വിശ്വാസമാണ്. വീണു പോകുമെന്ന് തോന്നുമ്പോൾ രണ്ട് കൈകൊണ്ടും സ്വയം ചേർത്ത് പിടിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, സമയം പങ്കിടുന്നത് എൻ്റെ കൂടെയാവുമ്പോൾ എന്നെ അത്രമേൽ മനസ്സിലാക്കാൻ മറ്റൊരാൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? സ്വയം നൽകുന്ന സ്നേഹം കൊണ്ട് ഞാൻ ആദ്യം പൂർണ്ണമാകേണ്ടതുണ്ട്. ആ പൂർണ്ണതയിൽ മാത്രമേ ചുറ്റുമുള്ള എല്ലാത്തിനെയും അതേ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ലോകത്ത് മറ്റാരെക്കാളും ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഏറ്റവും പ്രീയപ്പെട്ട എന്നോട് ഒരുപാട് സ്നേഹത്തോടെ അതിഥി. സെൽഫ് ലവിനെ പറ്റി ഇത്രയും മനോഹരമായിട്ട് പറയാൻ നിമ്ന വിജയന് സാധിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ, നമ്മളെ പരിഗണിച്ചാൽ മാത്രമേ ചുറ്റുമുള്ളവരെ അതേ സ്നേഹത്തോടു കൂടി നമുക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ അതൊരു കടമ മാത്രമായിട്ട് നിലനിൽക്കും. നമ്മൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് നിമ്ന വിജയ് ഈ ബുക്കിലൂടെ പറയുന്നു. ഇത് നല്ലൊരു മെസ്സേജ് നൽകുന്ന ബുക്കാണ്. എല്ലാവരും ഉറപ്പായിട്ടും വായിക്കണം. നിമ്ന വിജയുടെ ഏറ്റവും പ്രീയപ്പെട്ട എന്നോട്. ഇരുന്നൂറ്റമ്പതോളം സബ്സ്ക്രൈബേഴ്സാണ് എനിക്കുള്ളത്. പക്ഷേ എൻ്റെ വീഡിയോ അതിലും കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിലും എന്തെങ്കിലും വാല്യൂ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലും എൻ്റെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്നോട് ചെയ്യാൻ പറ്റിയൊരു സഹായമാണത്. അപ്പോൾ thank you so much. മറ്റൊരു ബുക്കുമായി വീണ്ടും കാണാം.